അടുത്തിടെയാണ് മോഹൻലാൽ ചില കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന ചില സിനിമകളെക്കുറിച്ച് പറഞ്ഞത് ഓണററി ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ആയിരുന്നു. ആർമി പടങ്ങൾ വരുന്നതിന്റെ കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ഈ അടുത്തിടയ്ക്കായിരുന്നല്ലോ ഒരു വലിയ എമ്പുരാൻ വിവാദത്തിൽ വീണുപോയ മേജർ രവിയെ നമ്മൾ കണ്ടിരുന്നത്. ഈ വർഷം ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാൻ. ഒട്ടേറെ വിവാദങ്ങളിലൂടെ ചിത്രം കടന്നുപോയെങ്കിലും 250 കോടിക്ക് മുകളിൽ ആഗോളതലത്തിൽ നേടുകയും ചെയ്തു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് കാണിച്ച രംഗങ്ങളായിരുന്നു ചിത്രത്തിൽ വിവാദമായി മാറിയത്. ഇതിനു പിന്നാലെ മോഹൻലാൽ മാപ്പെഴുതി തന്ന കടലാസ് തന്റെ കയ്യിലുണ്ടെന്ന് മോഹൻലാൽ സിനിമ കണ്ടില്ലെന്നും വെളിപ്പെടുത്തി സംവിധായകൻ മേജർ രവി രംഗത്ത് വരികയുണ്ടായി. ഇതോടെ മേജർ രവിക്കെതിരെ മല്ലിക സുകുമാരനും വിമർശനം ഉന്നയിച്ചിരുന്നു. മോഹൻലാൽ മാപ്പെഴുതി തന്നു, അദ്ദേഹം സിനിമ കണ്ടില്ല തുടങ്ങിയ കഥകൾ മേജർ രവി എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് തനിക്കറിയില്ലെന്നും രാജ്യസ്നേഹിയായ പട്ടാളക്കാരൻ കള്ളം പറയരുതെന്നും പാർട്ടി ചാടി ചാടി മാറുന്നയാൾക്ക് ക്വാളിറ്റി ഉണ്ടാകില്ലെന്നുമായിരുന്നു മല്ലിക സുകുമാരൻ പറഞ്ഞത്. അപ്പോഴാണ് തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച് മേജർ രവി രംഗത്ത് വരികയുണ്ടായിരുന്നത്. ഒരഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളെത്തിയത്. റിലീസിന് മുൻപ് ലാൽ ആ ചിത്രം കണ്ടിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പ്രശ്നം കഴിഞ്ഞു, അവർക്ക് പബ്ലിസിറ്റി കിട്ടി. പിന്നെ ഞാൻ മല്ലിക സുകുമാരന്റെ മകന്റെ സിനിമയെ തരം താഴ്ത്തി എന്ന തരത്തിൽ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, അദ്ദേഹം ടെക്നിക്കലി നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കലാപത്തിന്റെ രംഗം തുടക്കത്തിൽ തന്നെ അതേ രീതിയിൽ ചിത്രീകരിക്കരുതായിരുന്നു. അതാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത്. ഗോദ്രയിൽ തീവണ്ടി കത്തിച്ചതൊക്കെ എങ്ങനെ തുടങ്ങിയെന്നൊക്കെ അവർ കാണിക്കണമായിരുന്നു. അതാണ് എനിക്ക് പ്രശ്നമായി തോന്നിയത് എന്ന് മേജർ രവി വ്യക്തമാക്കി. സിനിമ കണ്ടതിന് ശേഷം മോഹൻലാൽ ശരിക്കും അസ്വസ്ഥനായിരുന്നോ എന്ന ചോദ്യത്തിന് മേജർ രവി പ്രതികരിച്ചു. തീർച്ചയായും എനിക്ക് അദ്ദേഹത്തെ നന്നായി അറിയാം. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ആ ആക്രമണം പിന്നീട് ഞാൻ ഏറ്റെടുത്തു. പിന്നെ എല്ലാവരും എന്നെ ആക്രമിച്ചു. എനിക്കത് ഒരു പ്രശ്നം അല്ലായിരുന്നു. ചില മോഹൻലാൽ ഫാൻസുകാരാണ് പ്രശ്നമുണ്ടാക്കിയത്. മോഹൻലാലിനെ താങ്ങിപ്പിടിച്ച് നടന്ന് എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. അത് ചെയ്തില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ ജീവിക്കുന്നത് എന്റേതായ കാര്യങ്ങളിലൂടെയാണ്. എനിക്ക് എന്റേതായിട്ടുള്ള വരുമാനമുണ്ട്. ഞാൻ അദ്ദേഹത്തെ വെച്ച് ജീവിക്കുന്ന ആളല്ല, അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്ന ആളാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനിയെങ്കിലും ഈ ഫാൻസ് മനസ്സിലാക്കണം. മൂപ്പരുടെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ 10 ടിക്കറ്റ് കിട്ടുക, എനിക്കതൊന്നും വേണ്ട. ഒരാളെ ഇഷ്ടപ്പെടാൻ ചില ചില കാര്യങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ നരേന്ദ്രമോദിക്ക് വേണ്ടി ഞാൻ മരിക്കും. അതുപോലെ തന്നെയാണ് എനിക്ക് മോഹൻലാലും. മമ്മൂക്കയ്ക്ക് വയ്യാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായി വിഷമമുണ്ടായി. മമ്മൂക്കയുമായും എനിക്ക് അടുപ്പമുണ്ട്. എന്നാൽ ചെറിയൊരു അകലം പാലിക്കാറുമുണ്ട്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രായമാണ്. മോഹൻലാലിനെ പോലെ എനിക്ക് പോയി അദ്ദേഹത്തോട് കളിതമാശ പറയാൻ പറ്റില്ല. ആ ബഹുമാനമുണ്ട് എനിക്ക്. എന്നാൽ അദ്ദേഹം വരുന്ന സമയത്ത് ആ ഇക്ക എന്ന് പറഞ്ഞ് ഞാൻ ചെല്ലാറുണ്ട്. അദ്ദേഹത്തിന് സുഖമില്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ചിലർ പറഞ്ഞപ്പോൾ അതെനിക്ക് വളരെ മോശമായി തോന്നി. അപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു. എൻ്റെ ചില ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളുമൊക്കെ ഇങ്ങനെയാണ്. അതിനിപ്പോൾ നിങ്ങൾ എന്നെ ഏറിൽ കയറ്റുകയോ വെള്ളത്തിൽ താഴ്ത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ ഇതൊന്നും ബാധിക്കില്ല. ഇവരുടെ ആരുടെയും ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്. സിനിമ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ സാധിക്കും. നല്ല പെൻഷനുണ്ട്. മേജർ രവി പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ഇങ്ങനെയിരിക്കുന്ന മേജർ രവി അടുത്തിടയ്ക്കാണ് മോഹൻലാലുമായി വീണ്ടും നമ്മൾ കണ്ടത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ ഇന്ത്യൻ ആർമിയും ആദരിക്കുകയുണ്ടായി. ആ ഒരു ചടങ്ങിൽ മോഹൻലാലിനൊപ്പം മേജർ രവിയും ഉണ്ടായിരുന്നു. അവിടെ വെച്ചായിരുന്നു മോഹൻലാലിന്റെ ഒരു പ്രഖ്യാപനം എത്തിയത്. ആർമിക്ക് വേണ്ടി ഇനിയും സിനിമകൾ ഒരുങ്ങും എന്ന രീതിയിൽ ഇപ്പോൾ അതിന്റെ ഒരു സൂചന തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ആർമി സിനിമ മോഹൻലാലിൻ്റെതായി ഉടനെ വന്നേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മൂവി അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഉടനെ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തവണ മേജർ രവിയും മോഹൻലാലും ഒന്നിക്കുകയാണെങ്കിൽ, അങ്ങനെയാണ് വരുന്നതെങ്കിൽ ഒരു മികച്ച സിനിമ തന്നെ നൽകണേന്നാണ് പ്രേക്ഷകരുടെ അഭ്യർത്ഥനയും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കണ്ണ് കെട്ടാതിരിക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് നല്ലതാണെന്ന രീതിയിൽ തമാശ രൂപേണ പല ട്രോളുകൾ ആയിട്ടും പ്രേക്ഷകരുടെ കമന്റുകൾ ഈ ഒരു സൂചനയ്ക്ക് താഴെ വരുന്നതുമുണ്ട്. കൂടാതെ ചില സൂചനകളൊക്കെ വരുന്നുണ്ടല്ലോ. വി ഉണ്ണികൃഷ്ണൻ, മേജർ രവി തുടങ്ങിയവരുടെ സിനിമകളിലെ മോഹൻലാൽ സാന്നിധ്യങ്ങൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരുക്കുമ്പോൾ മികച്ച തന്നെ ഒരുക്കണം എന്ന അഭ്യർത്ഥനയാണ് പ്രേക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നതും.